ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ഇന്ന് ഞാൻ cooking video അല്ല ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും അല്ലേ? നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലെ ചീനച്ചട്ടിയും മറ്റും നല്ലതുപോലെ എണ്ണയുടെ കറ പിടിച്ച് ഉപയോഗിക്കാൻ പറ്റാതെ മാറ്റിവെച്ച ചട്ടികളൊക്കെ ഉണ്ടാകും അല്ലേ? എത്ര നമ്മൾ ഉരച്ച് കഴുകിയാലും അതത്ര വേഗമൊന്നും ഇളകി കിട്ടുകയില്ല. അത് കാരണം നമ്മൾ അത് ഉപയോഗിക്കാതെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ടാകും. ഇങ്ങനെ നമ്മൾ കറ പിടിച്ച് മാറ്റിവെച്ച പാത്രങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ അത് നല്ല പുതുമയോടെ മാറ്റിയെടുക്കാൻ കഴിയും. ഇതിനുള്ള ഒരു തെളിവായിക്കൊണ്ടാണ് ഞാൻ എൻ്റെ ചീനച്ചട്ടി ഇതുപോലെ ക്ലിയറാക്കി എടുത്ത വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഇതുപോലെ നമ്മൾ ഒഴിവാക്കിയ ചട്ടികളെല്ലാം വളരെ പുതുമയോടെ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയും. ഇത് നല്ലതുപോലെ വൃത്തിയാക്കിയതിന് ശേഷമുള്ള എൻ്റെ ചട്ടിയുടെ ഫോട്ടോവും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടാകും അല്ലേ? വീട്ടമ്മമാർക്കെല്ലാം വളരെ ഉപയോഗപ്പെടുന്നൊരു വീഡിയോയാണിത്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഓരോരുത്തരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. നമ്മുടെ വീടുകളിലുള്ള എത്ര കറ പിടിച്ച ചട്ടികളും ഇതുപോലെ തന്നെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. അതിനുള്ളൊരു മെത്തേഡാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് മനസ്സിലാക്കി ചെയ്തു നോക്കൂ. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതിനായി ഞാൻ ഇവിടെ ഈ ചീനച്ചട്ടി മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടീസ്പൂൺ ഡിറ്റർജൻറ്റ് പൗഡർ, നമ്മൾ അലക്കാൻ ഉപയോഗിക്കുന്ന ഏത് പൗഡറും ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് സോഡ, രണ്ട് ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒരു ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ വിനാഗിരിയും ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിലോട്ട് ഇട്ട് കൊടുക്കുന്ന ചട്ടി ഏതായാലും അത് മുങ്ങിക്കിടക്കുവോളം വെള്ളം അതിൽ വേണം. ഇപ്പോൾ ഇതാ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഏതാണോ പാത്രം എടുത്തു വെച്ചിട്ടുള്ളത് ആ പാത്രം മെല്ലെ അതിലോട്ടൊന്ന് വെച്ച് കൊടുക്കുക. നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുന്ന പാത്രത്തിൻ്റെ എല്ലാ സൈഡും അതിലോട്ട് തട്ടുന്ന രീതിയിൽ ആവണം. പാത്രത്തിൻ്റെ എല്ലാ സൈഡും തിരിച്ചും മറിച്ചും ഒന്നൊക്കെ ആക്കി കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് നേരം ഇങ്ങനെ തിളപ്പിച്ചെടുക്കണം. ഇപ്പോഴിതാ പാത്രം അതിലിട്ടതിന് ശേഷം നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട്. പതയെല്ലാം മേലോട്ട് പൊങ്ങി പാത്രം കാണാത്ത രീതിയിൽ ആയിട്ടുണ്ട്.
ഇപ്പോൾ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തോട്ടും ആ വെള്ളം കയറിയിട്ടുണ്ട്. ഇതാ നിങ്ങൾ വീഡിയോയിൽ കാണുന്നില്ലേ? ഇതുപോലെ ഇതുപോലെ ഒന്ന് പത്ത് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആ കട്ടിയായി പിടിച്ചിരിക്കുന്ന കറകളെല്ലാം ഒന്ന് ഇളകി വരാൻ കുറച്ച് സമയമെടുക്കും. അതിന് നമ്മളൊരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇതുപോലെ നല്ല രീതിയിൽ തിളച്ച് പൊങ്ങി എല്ലായിടത്തും വെള്ളം എത്തിയതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ പതയെല്ലാം മേലോട്ട് പൊന്തി പാത്രം കാണാത്ത രീതിയിൽ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ ഇതിൽ പാത്രമുണ്ട് എന്ന് തന്നെ അറിയില്ല, അതുപോലെ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ ഞാൻ മെല്ലെ ചട്ടി മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഒട്ടും തന്നെ വെള്ളം തറയിലോട്ടൊന്നും തെറിക്കരുത്, കാരണം കറ പിടിക്കാൻ സാധ്യതയുണ്ട്. ചട്ടിയുടെ മുകൾ ഭാഗത്തോട്ടെല്ലാം നല്ല രീതിയിൽ വെള്ളം കയറണം. ഇതാ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് പോലെ ഇപ്പോൾ നല്ല രീതിയിൽ തിളച്ച് വെള്ളം മുകളിലോട്ടെല്ലാം കയറി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കണം. ഇങ്ങനെ നമ്മൾ ചെയ്താൽ ഏത് കറ പിടിച്ച ചട്ടിയും നമുക്ക് വളരെ പെർഫെക്റ്റായിട്ട് കഴുകിയെടുക്കാം. ഇത് ചിലർക്കെല്ലാം അറിയുന്നതായിരിക്കും, എന്നാലും അറിയാത്തവരും ഉണ്ടാവും. അവർക്കെല്ലാം മനസ്സിലാകുവാൻ വേണ്ടിയാണ്. ഇപ്പോഴിതാ ഇതിൻ്റെ ചളിയെല്ലാം ഇളകി വെള്ളത്തിന് നിറമാറ്റം വന്നിട്ടുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ? കെട്ടി നിൽക്കുന്ന അഴുക്കെല്ലാം ഒന്ന് ഇളകി വരുന്നുണ്ട്. അത് ഈ വെള്ളത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. എന്നാലേ എല്ലാ ഭാഗത്തുള്ളതും നല്ലതുപോലെ ഇളകി വരികയുള്ളൂ. അതിനുശേഷം നമുക്ക് ചട്ടി അതിൽ നിന്നും എടുത്തു മാറ്റി ചെറിയ രീതിയിലൊന്ന് ചൂടാറിയതിന് ശേഷം സ്ക്രബ്ബർ ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് ഉരച്ചെടുത്താൽ മതി. എല്ലായിടത്തും നല്ല രീതിയിലൊന്ന് ഉരച്ച് കൊടുക്കണം. അപ്പോൾ ആ കട്ടിയായി പിടിച്ചിരിക്കുന്ന കറകളെല്ലാം നല്ല രീതിയിൽ ഇളകിപ്പോരും.
കുറച്ചു നേരം ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി, അപ്പോൾ തന്നെ നമുക്ക് ക്ലിയറായി കിട്ടും. ഇപ്പോഴിതാ നല്ല രീതിയിൽ കറകളെല്ലാം പോയിട്ടുണ്ട്. ഇനിയും ഫുള്ളായിട്ട് ക്ലിയർ ആകണമെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യവും കൂടി ആ വെള്ളത്തിൽ ഒന്നും കൂടി തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ബാക്കിയുള്ള കറകളും നമ്മൾക്ക് കഴുകിക്കളയാം. പക്ഷേ ഞാൻ ഒരു പ്രാവശ്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോഴേക്കും എനിക്ക് നല്ലപോലെ ക്ലിയർ ആയിട്ടുണ്ട്. ഫുള്ളായിട്ട് കളഞ്ഞെടുക്കേണ്ടവർക്ക് ഒന്നും കൂടി ചെയ്യാവുന്നതാണ്. ഞാൻ ഒരൊറ്റ പ്രാവശ്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ തന്നെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും ഒന്ന് ചെയ്തു നോക്കൂ. നല്ലതുപോലെ വെട്ടിത്തിളങ്ങിയ ചട്ടിയാക്കി നമുക്കെടുക്കാം. ഇപ്പോൾ ആദ്യമുണ്ടായിരുന്ന ചട്ടിയും കഴുകിയതിന് ശേഷമുള്ള ചട്ടിയും ഒന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. ഇതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ ഒരു രണ്ട് പ്രാവശ്യം ചെയ്താൽ നിങ്ങൾക്ക് പൂർണ്ണമായും റിമൂവ് ചെയ്തെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കല്ലേ. ഇതുപോലെയുള്ള പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.